അയാൾ വീണ്ടും വരുന്നു നമ്മളുടെ ഹൃദയം കവർന്നെടുക്കാൻ. ഓൾറെഡി അങ്ങേര് കവർന്നെടുത്തത് തന്നെയാണ്. He's the real heart smuggler in Kerala എന്ന് പറയാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഹൃദയം മുഴുവൻ കവർന്നു കൊണ്ടുപോയ ഹൃദയ ചോരനാണ് ഇവാൻ വുക്കോമാനോവിച്ച് എന്ന സെർബിയൻ പരിശീലകൻ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് പാതി വഴിയിൽ എവിടെയോ വെച്ച് നഷ്ടപ്പെട്ടു പോയ ആ സ്വപ്നങ്ങളെ തിരികെ കൊണ്ടുവരാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് നെഞ്ചു വിരിച്ചു നിന്ന് രണ്ട് പറയാനുള്ള ചങ്കൂറ്റം കൊടുത്ത പരിശീലകൻ ഇങ്ങേരാണ്. കാരണം പുള്ളി വരുന്നതിന് മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ തല അങ്ങ് ചെളിയിലേക്ക് പൂണ്ട് കിടക്കുമായിരുന്നു. കാരണം വരുന്നവർക്ക് എല്ലാവർക്കും എടുത്തിട്ട് ട്രോളി മെഴുകാൻ പറ്റുമായിരുന്നു. മുംബൈ സിറ്റി അവരുടെ മടയിൽ പോയി വീഴ്ത്താൻ ഈ ഒരു പരിശീലകനെ കൊണ്ട് കഴിഞ്ഞു എന്നുള്ളത് വളരെ വലിയ കാര്യമാണ്. ഇവാൻ വുക്കോമാനോവിച്ച് നമുക്ക് ഓർത്തിരിക്കാൻ ഒരുപാട് നല്ല നിമിഷങ്ങൾ തന്നിട്ടുണ്ട്. പക്ഷേ ഇവാൻ വുക്കോമാനോവിച്ചിന് നിർഭാഗ്യവശാൽ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് പോട്ടെ, അതിനെക്കുറിച്ച് സംസാരിച്ച് നിന്നാൽ നമ്മൾ മാനേജ്മെന്റിനെ തെറി വിളിക്കുന്ന അവസ്ഥയിലേക്ക് വീണ്ടും പോകും. അപ്പം ഏതായാലും ഇവാൻ വുക്കോമാനോവിച്ചിന്റെ ആ ഒരു തുടിപ്പ് വീണ്ടും കേരള ഫുട്ബോൾ ആരാധകരുടെ ഹൃദയത്തിലേക്ക് വരികയാണ്. മീഡിയ വൺ TV സംഘടിപ്പിക്കുന്ന റിയാദ് സൂപ്പർ കപ്പിന്റെ ചില ചടങ്ങുകൾക്ക് വേണ്ടിയിട്ട് പുള്ളി റിയാദിലേക്ക് വരുന്നുണ്ട്. അത് മലയാളി ഫുട്ബോൾ പ്രേമികൾക്ക്, പ്രത്യേകിച്ചും ഗൾഫ് മലയാളികൾക്ക് വളരെ വലിയ ആവേശം നൽകുന്ന ഒരു ചടങ്ങായിരിക്കും. റിയാദ് സൂപ്പർ കപ്സ് ഇന്ത്യൻ ടാലൻസിന് അത്യാവശ്യം നല്ല അവസരങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കും എന്നാണ് പറയപ്പെടുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് വന്നിട്ടില്ല. ഏതായാലും റിയാദ് സൂപ്പർ കപ്പിന്റെ ഭാഗമാകാൻ വേണ്ടി ഇവാൻ വുക്കോമാനോവിച്ച് സെർബിയയിൽ നിന്നും റിയാദിലേക്ക് വരുന്നുണ്ട് എന്നുള്ള കാര്യം ഒഫീഷ്യലാണ്.